ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കമേലിയ ചെടികളുടെ വലിയ പ്ലാന്റ്സിൻ്റെ ചെറിയ വിലയിലുള്ള ഒരു ഓഫർ നോക്കാം കേട്ടോ. കമേലിയ പ്ലാന്റ്സ് പൊതുവെ എല്ലാ സ്ഥലത്തും പൂക്കൾ ഉണ്ടാവോ എന്ന് കുറേ പേർക്കെങ്കിലും സംശയമുള്ള ഒരു ചെടിയാണ്. കമേലിയ പ്ലാന്റ്സിൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ മണ്ണിൻ്റെ, അതായത് നമ്മൾ ഈ ചെടി നട്ടിട്ടുള്ള മണ്ണിൻ്റെ പി എച്ച് വാല്യൂ കറക്റ്റ് ആവുകയാണെങ്കിൽ ഇതാ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് എല്ലാ കളറിലുമുള്ള പൂക്കൾ നിങ്ങളുടെ വീട്ടുമുറ്റത്തും ഉണ്ടാവും. ഇപ്പോൾ ഏകദേശം ഫോർ പോയിൻറ്റ് ഫൈവ് മുതൽ ഒരു സിക്സ് പോയിൻറ്റ് ഫൈവ് വരെ പി എച്ച് വാല്യൂ ഉള്ള മണ്ണിലാണ് ഇത് നന്നായിട്ടാവുന്നത്. അതെല്ലാ മണ്ണും നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആക്കാനായിട്ട് പറ്റും. കമേലിയ പ്ലാന്റിൻ്റെ ഒരു സിംഗിൾ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചേക്കാം, അതുകൂടി എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ വളരെ മനോഹരമായിട്ട് നിറയെ പൂക്കൾ നമുക്ക് എല്ലാവരുടെയും ചെടിയിലുണ്ടാവും. നമ്മൾ നടാനെടുക്കുന്ന പോട്ടിംഗ് മീഡിയം ഏതാണെങ്കിലും അതിലേക്ക് കുറച്ച് വെർമിക്കുലേറ്റ് മിക്സ് ചെയ്തിട്ട് ആദ്യമേ ഈ പ്ലാന്റ് നട്ടോളൂ കേട്ടോ. പിന്നെ സൾഫർ പൗഡർ നല്ലതാണ് ഈ ചെടികളിൽ flowers ആവാനായിട്ടും പി എച്ച് വാല്യൂ കറക്റ്റ് ആവാനായിട്ടും ഒക്കെ നല്ലതാണ്. അപ്പോൾ അതും കൂടി നമുക്ക് ഇതിൻ്റെ പോട്ടിംഗ് മിക്സിൽ ആഡ് ചെയ്യാം. നമ്മൾ നോർമലി വളർത്തുന്ന പ്ലാന്റ്സിനേക്കാളും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ കെയറിങ് കൊടുക്കേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഓവർ സൺലൈറ്റിൽ ഈ പ്ലാന്റ് വെച്ച് വളർത്തണ്ട, ഒരു മീഡിയം ഷെയ്ഡ് കിട്ടുന്ന ഭാഗത്ത് ഈ പ്ലാന്റ് നട്ടാൽ മതി. അതുപോലെ തന്നെ പോട്ടിൽ വെച്ച് വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. മണ്ണിൽ തടമെടുത്ത് നട്ടാലും ഈ പ്ലാന്റ് നല്ല രീതിയിൽ വളരും. പക്ഷേ ഒത്തിരി മഴയൊക്കെ കൊണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മണ്ണിൻ്റെ പി എച്ച് വാല്യൂ മാറും. അപ്പോൾ ആ മാറുന്ന സമയത്ത് പിന്നീട് ഇതിനകത്ത് ബഡ്സ് ഉണ്ടാവാനും ആ ബഡ്സ് വെയിലൊക്കെ കൊള്ളുമ്പോഴേക്കും പൊഴിഞ്ഞു പോകാനുള്ള ചാൻസും കൂടുതലാണ്. പൂക്കൾ വിരിയാതെ ഇത് പൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരാതിരിക്കാൻ നിങ്ങൾ ആ വീഡിയോ കാണുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അതുപോലെ തന്നെ പോട്ടിൽ നടുക. അപ്പോൾ ഓവർ വെയിൽ അല്ലെങ്കിൽ ഓവർ മഴയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാമല്ലോ. പിന്നെ പ്ലാന്റ് നടുമ്പോൾ ആവശ്യത്തിന് വലിപ്പമുള്ള പോട്ടിൽ തന്നെ ഈ ചെടി നടാനായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ തരുന്ന ചെടി ദാ ഈ ഒരു സൈസിലുള്ളതാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ. അതാ ഇതുപോലെ വലിയ ചെടികളാണ് നമ്മൾ തരുന്നത്. അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ്സ് ഓർഡർ ചെയ്യുകയാണെങ്കിൽ കിട്ടാൻ പോകുന്നത്. ഇതിൽ വൈറ്റും ഡബിൾ ഷെയ്ഡും റെഡും റോസും പിങ്കും ഒക്കെ ഉണ്ടാവും. നല്ല അടിപൊളിയായിട്ടുള്ള അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്ത് തരുന്നത്. പിന്നെ ലീഫ് ഡിഫറൻസ് വെച്ചിട്ടാണ് നമ്മൾ ഇതിനകത്ത് അഞ്ച് വെറൈറ്റീസ് നിങ്ങൾക്ക് തരുന്നത്. ഒരിക്കലും കളറ് ഇന്നത് അല്ലെങ്കിൽ റെഡ് മാത്രമായിട്ട് അല്ലെങ്കിൽ പിങ്ക് മാത്രമായിട്ട് നമുക്ക് ഓർഡർ ചെയ്ത് വാങ്ങാനായിട്ട് പറ്റില്ല. ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ടാണ് നമ്മൾ അഞ്ച് വെറൈറ്റീസ് ആഡ് ചെയ്തിട്ട് ഈ പ്ലാന്റ് അയച്ചു തരുന്നത് കേട്ടോ.
കുറച്ച് വർഷം മുമ്പ് വരെ ഈ സൈസിലുള്ള ഒരു സിംഗിൾ പ്ലാന്റ് കമേലിയയുടെ വാങ്ങുമ്പോൾ നമുക്ക് നാനൂറ്റി അൻപത് രൂപ അഞ്ഞൂറ് രൂപയുടെ അടുത്തൊക്കെ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ നല്ലൊരു ഓഫർ റേറ്റിലാണ് ഈ പ്ലാന്റ് തരാനായിട്ട് പോകുന്നത്. അഞ്ച് വെറൈറ്റി പ്ലാന്റ്സ് നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് വാങ്ങാനായിട്ട് പറ്റും. അഞ്ച് വെറൈറ്റി. അപ്പം എല്ലാവർക്കും വളർത്താൻ ഒരുപാട് ഇഷ്ടമുള്ളൊരു ചെടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഈ പ്ലാന്റ് ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഈ പ്ലാന്റ്സ് ഓർഡർ ചെയ്യാം കേട്ടോ.